കടവല്ലൂർ പഞ്ചായത്ത് ആധുനിക രീതിയിൽ പണി കഴിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. എ.സി. മൊയ്തീൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ലൈഫ് ഭവന പദ്ധതി പ്രകാരം നിർമ്മിച്ച 150 വീടുകളുടെ താക്കോൽദാനം സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ അംഗം ടി.കെ. വാസു നിർവഹിച്ചു. കർഷക അവാർഡ് ജേതാവ് എം ബാലാജി, ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ്, പോർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ, കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ.എസ്. രേഷ്മ, ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര വിനോബാജി, കടങ്ങോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ, വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ. ഷോബി, കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി.എ. ഫൗസിയ, ജില്ലാ പഞ്ചായത്ത് അംഗം പത്മം വേണുഗോപാൽ, കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരു നിലയിൽ 8500 സ്ക്വയർ ഫീറ്റിലാണ് കെട്ടിടം പ്രവർത്തിക്കുക. ഉദ്ഘാടനത്തിന് മാറ്റുകൂട്ടി പെരുമ്പിലാവിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ച് പഞ്ചായത്ത് അങ്കണത്തിൽ എത്തി സമാപിച്ചു. കുടുംബശ്രീ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടി അവതരിപ്പിച്ച നാടൻ പാട്ടും അരങ്ങേറി. ചടങ്ങിന് കടവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എ. രാജേന്ദ്രൻ സ്വാഗതവും സെക്രട്ടറി കെ.ആർ. രേഖ നന്ദിയും പറഞ്ഞു.